ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. എൻ്റെ കുഞ്ഞുമക്കളൊക്കെ കുറച്ചൊക്കെ ഫ്ലവർ ഇടാൻ തുടങ്ങി. ഇത് കണ്ടോ, ഇവളെൻ്റെ ക്ലൈമ്പിംഗ് ജാക്കിയാണേ. ഇവൾക്ക് കുറച്ച് പിണക്കമായിരുന്നു മഴയത്ത്. ഇപ്പൊ കുഴപ്പമില്ല, ചെറുതായിട്ട് പിണക്കമൊക്കെ മാറി വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസ്. ഇവളറിയാലോ, ബേബി റൊമാൻറ്റിക്ക. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ, ഇവള് ഫുള്ള് വിരിയുന്നതിനേക്കാളും സൂപ്പറാണ് വിരിയാറാകുമ്പോൾ. ഞാനൊരു ഫ്ലവർ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വാട്ടി ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, കണ്ടോ ക്യാരറ്റ് കളറും ആ ഓറഞ്ച് കളറൊക്കെ ഭംഗിയായിട്ട് കാണും. ഇതൊന്നും അല്ല, കുറച്ച് വലിയ ഫ്ലവറാണേ. മഴ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഇത്ര ചെറുതായി പോയത്. എന്നാലും ശരിയാവും. പിന്നെ വീഡിയോയിലിടക്ക് സൗണ്ടൊക്കെ ഉണ്ടാകും കേട്ടോ. മക്കൾക്ക് ഇവിടെ ക്ലാസ് ഇല്ലല്ലോ, ദസറയുടെ ഹോളിഡേ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ശബ്ദങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ വീട് റോഡ് സൈഡാണെന്ന്. അപ്പോൾ എപ്പോഴും എല്ലാവരും സംസാരിച്ചിട്ടേ പോകത്തുള്ളേ. നമ്മൾ വീഡിയോ എടുക്കണത് അവർക്ക് അറിയത്തില്ലല്ലോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴക്കുഞ്ഞമ്മ ഇടക്ക് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ പക്ഷേ കുറച്ച് ഹെൽപ്പാക്കുന്നുണ്ട് കേട്ടോ മഴക്കുഞ്ഞമ്മ. ഇപ്പൊ പറയാതിരിക്കാൻ പറ്റത്തില്ല, എപ്പോഴും കുറ്റം മാത്രമല്ലേ ഞാൻ പറയുന്നത്. അവളുടെ നന്മയും പറയണം. എനിക്കിപ്പോ വാട്ടറിങ് ചെയ്യണ്ട, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഹെൽത്ത് പ്രോബ്ലം ഉണ്ടല്ലോ. അപ്പൊ അത് കാരണം എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോ ചെടികൾ ഇങ്ങനെ, ഇതിൽ മഴയില്ല, ഇങ്ങനെ എന്താ പറയണ, മഴ ഇങ്ങനെ ചാറ്റലെന്ന് പറയൂല, അങ്ങനത്തെ ചാ ചെടികളൊക്കെ നല്ല സുന്ദരികളായിട്ട് നിൽക്കും. കാണുമ്പോ ഒരു കണ്ണിന് ഇമ്പമാണേ. എനിക്കപ്പൊ നനയ്ക്കാൻ വേണ്ടല്ലോ. വൈകിട്ട് ഈ വേസ്റ്റ് വെള്ളങ്ങളൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെയൊക്കെ കുറച്ച് ഹെൽപ്പൊക്കെ ഉണ്ട്. പിന്നെന്താ, നിങ്ങള് വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടാ? കീടനാശിനികൾ കൊടുക്കുന്നുണ്ടാ? മഴയില്ലാത്ത ടൈമിൽ മാത്രം കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള പഴങ്ങളൊക്കെ കിട്ടൂലേ? ഇങ്ങനെയുള്ള പഴങ്ങൾ കിട്ടണില്ല, നല്ല പഴം മേടിച്ച് ഇങ്ങനെ ചീന്തിയൊക്കെ ആവൂലേ? ഇങ്ങനത്തെ പഴം കിട്ടിയാലും നല്ലതാണ്. ഇതൊന്ന് മിക്സിയിലിട്ട് അരക്കുക നന്നായിട്ട്. എന്നിട്ട് നമ്മുടെ വേസ്റ്റ് വെള്ളമില്ലേ, അതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ടു ഡേയ്സ് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴാണോ ടൈം കിട്ടുന്നത് അപ്പോൾ നമ്മൾ ചെടിമക്കൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കുമ്പോൾ, നമ്മുടെ ചെടിമക്കൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ചുവടിളക്കിയിട്ടുണ്ടാവണം കേട്ടോ. അപ്പോഴേ പെട്ടെന്ന് നമ്മുടെ ചെടിമക്കൾക്ക് വലിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ ചുവടൊന്ന് ഇളക്കിയിട്ടേക്ക്. ഒരു ത്രീ ഡേയ്സ് എത്ര ആയാലും ആഴ്ചയിൽ ഒരു വട്ടം എന്ന രീതിയിലെങ്കിലും ചുവട് ഇളക്കണം കേട്ടോ. ചുവടിങ്ങനെ തറഞ്ഞു കിടന്നാൽ നമ്മൾ ജൈവവളമൊക്കെ അല്ലേ കൊടുക്കുന്നത്, ലിക്വിഡായിട്ടും എല്ലാം കൊണ്ട് കൊടുക്കുമ്പോൾ ഈ ചുവട് തറഞ്ഞു കിടക്കും. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റത്തില്ല. സൺലൈറ്റ് വന്നാലും അതും നമുക്ക് നമ്മുടെ ചെടികളുടെ റൂട്ടിന് കിട്ടത്തില്ല. തറഞ്ഞ് ഭയങ്കര ഹാർഡായിട്ട് കിടക്കും. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ചെടികളുടെ കാര്യത്തിൽ തീരുമാനമാവും. അതുകൊണ്ടാണ് ജൈവവളങ്ങൾ അധികം ഉപയോഗിക്കരുത്, ഉപയോഗിച്ച ചെടികൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരുമെന്നൊക്കെ പറയുന്നത്. പക്ഷേ അത് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്താലും ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാലും ഒന്നും പറ്റത്തില്ല. ഞാൻ ഇത്ര വർഷമായിട്ട് ഇതൊക്കെ തന്നെ എൻ്റെ ചെടിമക്കളുടെ വളങ്ങൾ, ജൈവവളങ്ങൾ മാത്രം. എൻ്റെ ചെടികൾക്ക് ഒരു ഫംഗലും വന്നിട്ടില്ല, ചെടികൾക്കൊരു ദോഷവും വന്നിട്ടില്ല, ആരോഗ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും അങ്ങനെയൊക്കെ കൊടുത്ത് നിങ്ങളുടെ ചെടികൾക്ക് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അസുഖങ്ങളൊന്നും വരാതിരിക്കാനും ഫംഗലൊന്നും പെട്ടെന്ന് സ്പ്രെഡാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരോ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ട് സക്സസ് ആവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതേപോലെ ചെയ്താൽ നിങ്ങളുടെ ചെടികൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. വെറുതെ അല്ല, നല്ല ആരോഗ്യപരമായി തന്നെ. ഞാനേ പല പല സ്ഥലങ്ങളിലായിട്ടാണ് ചെടി വെച്ചിരിക്കുന്നത്. എനിക്ക് ഇച്ചിരി സ്ഥലമേ ഉള്ളൂ, ഫുള്ളും ചെടികളായി. അപ്പോൾ വെയിൽ കിട്ടണമല്ലോ, നമ്മുടെ വെയിലച്ഛൻ വേണമല്ലോ. അപ്പോൾ വെയിൽ കിട്ടണതനുസരിച്ച് ചെടികൾ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി, ഇതൊക്കെ തന്നെ എൻ്റെ പ്രാന്ത്. എന്നെപ്പോലെ ചെടികളെയും പൂക്കളെയൊക്കെ സ്നേഹിക്കുന്ന നിങ്ങൾക്കും അറിയാൻ പറ്റൂലേ ഈ പ്രാന്തൊക്കെ. ദേ ഇവിടെ ഒരു സുന്ദരി സുമുഖനൊക്കെ ഉണ്ടോ, നമ്മുടെ താമരപ്പെണ്ണാണ്. ഇവളെ പിണക്കത്തിലായിരുന്നു. എനിക്കിത് റീപ്പോർട്ട് ചെയ്ത് ഒരു നല്ല വളങ്ങളൊക്കെ കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വയ്യായിരുന്നു മക്കളെ. പക്ഷേ പാവം എൻ്റെ വിഷമം ആരോഗ്യസ്ഥിതി അറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, പാവം അവിടെ നിന്ന് തന്നെ മിടുക്കിയായി. ഇത് കണ്ടോ, ഒരു മൊട്ടിട്ടിട്ടുണ്ട്. അപ്പം അടുത്ത ടൈമിൽ ഇവളെ ഒന്ന് പോട്ട് ചെയ്യണം, ട്യൂബറൊക്കെ എടുക്കണം. പിന്നെ ഇവിടെ വേറൊരുത്തിയുണ്ട്, ഇവരുടെ ഇവരുടെ കളർ എനിക്കറിയില്ല. ഒരു സ്ഥലത്തുനിന്ന് എനിക്ക് റണ്ണർ അയച്ചു തന്നാണേ ഒരു ഫ്രണ്ട്. അപ്പോൾ അവൾക്ക് ഫ്ലവർ ആയിട്ടില്ല, സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ടുണ്ട്. നോക്കാമല്ലോ നമുക്ക്, അല്ലേ? പാവം കുഞ്ഞുങ്ങളല്ലേ. ഇത് നമ്മുടെ ഗോൾഡൻ ഡാലിയ കണ്ടിട്ടില്ലേ നിങ്ങൾ? അവളുമാരാ ഇവളുമാരൊക്കെ മഴയും വെയിലും കൊണ്ടൊക്കെ നിൽക്കുമായിരുന്നേ. കുറേ ലീഫുകളൊക്കെ ചീത്തയായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് ദിവസമായി ക്ലീൻ ചെയ്തായിരുന്നു. ഇനിയും ഉണ്ട് ചെറുതായിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം. ഇവർക്കും കിച്ചൺ വേസ്റ്റൊക്കെ മാത്രം, പ്രത്യേകമായിട്ട് ആർക്കുമില്ല. വെജിറ്റബിളിനും എല്ലാത്തിനും ഫ്രൂട്ട്സിനും ചെടിമക്കൾക്കും എല്ലാവർക്കും ഒരേപോലെ മാത്രം കൊടുക്കത്തുള്ളൂ കൊടുക്കത്തുള്ളൂ. എല്ലാവർക്കും തികയാറില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ ആക്കി കൊടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സന്തോഷം. ചിലവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ടേ, എൻ്റെ കൂട്ടുകാരികളും ചേച്ചിമാർക്കും അനിയത്തിമാരൊക്കെ ചോദിക്കാറുണ്ട്, ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടും ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിട്ടും നീ എത്ര ഹാപ്പിയാണെന്ന്. അതിൻ്റെ സീക്രട്ട് ഇതാ.
എനിക്ക് എൻ്റെ വിഷമത്തെക്കുറിച്ച് ഓർക്കാൻ ഒട്ടും സമയമില്ല മക്കളെ, ഒട്ടും. കാരണം എനിക്ക് ഒത്തിരി ജോലികളുണ്ട്. എൻ്റെ ഇത് കണ്ട മക്കൾ, മിണ്ടണ മക്കളുണ്ട്, മിണ്ടാ പ്രാണികളുണ്ട്, കുറേ ഉണ്ട്. ഇത് കണ്ട കീ കീ കേൾക്കണ കണ്ട അവിടെ കോഴിമക്കൾ വിളിച്ചുകൊണ്ടിരിക്കണേ, അമ്മേ വാ അമ്മേ വാ, മതി സംസാരിച്ചു തന്നു. ഞാൻ അവരുടെ അടുത്തേക്ക് പോകണം. ഇത് കണ്ട, ഇതൊക്കെയാണ് എൻ്റെ ഹാപ്പിനെസ്. അപ്പോൾ നിങ്ങളും സങ്കടപ്പെട്ടൊന്നും ഇരിക്കാതെ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളതല്ല, നിങ്ങൾക്ക് ഇഷ്ടം ഏതാണെന്ന് അറിയില്ലല്ലോ. എല്ലാവർക്കും പല പല ഇഷ്ടമല്ലോ. ഒരാൾക്ക് ഉള്ളതുപോലെ ആയിരിക്കൂലല്ലോ അടുത്ത ആൾക്ക്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നിങ്ങളത് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അസുഖം കുറവും കുറവെന്ന് സോറി, നിങ്ങളുടെ അസുഖം കുറയും. അസുഖം എന്ന് വെച്ചാൽ കുറയുമെന്നല്ല, നിങ്ങൾക്ക് ചിന്തിക്കാൻ സമയം കിട്ടില്ല, ടെൻഷനും കുറയും. നിങ്ങൾ ഹാപ്പി, അവരും ഹാപ്പി. നമ്മുടെ വീടാ നമുക്ക് സ്വർഗമാക്കാം. ഓക്കെ, നമ്മുടെ കുഞ്ഞ് ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കാനും ചെറിയ ചെറിയ വാക്കുകളെല്ലാം അഭിപ്രായങ്ങളെല്ലാം ചെറിയ ചെറിയ വാക്കുകളായിട്ട് കമൻ്റായിട്ട് അറിയിക്കാനും മറക്കണ്ടാരും. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.